ഭയങ്കര പേടിയുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ കിട്ടുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല സാറ്. ഞങ്ങളുടെ കൂടെ ആരുമില്ല.
എന്ത് കിട്ടും?
നല്ല നീതി കിട്ടുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. സത്യമായിട്ട് എനിക്ക് വളരെ പേടിയുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് ആരുമില്ല, സഹായിക്കാൻ ആരുമില്ല. അവരൊക്കെ വലിയ ഉദ്യോഗസ്ഥന്മാരാണ്. ഞങ്ങൾക്ക് സ്വന്തം വീട് പോലും ഇല്ലാത്ത ഞങ്ങളുടെ എടുക്കുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയുണ്ട്, നല്ലോണം പേടിയുണ്ട്.
അത് നിങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ സസ്പെൻഡ് ചെയ്ത ഡോക്ടർമാരെ പിരിച്ചുവിടണമെന്നാണ്.
പിരിച്ചു വിടണം. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയുണ്ട്. ഞങ്ങൾക്ക് ഇപ്പം ഈ എന്റെ കൈ, എന്റെ കുട്ടീന്റെ കൈ പോയതുപോലെ നീ അവരുടെ അനാസ്ഥ കൊണ്ടല്ലാന്ന് പോലും റിപ്പോർട്ട് കൊടുക്കുമെന്ന് പോലും ഞങ്ങൾക്ക് പേടിയുണ്ട്. സത്യമായിട്ടാണ് പറയണത്, നല്ല പേടിയുണ്ട്. ഇറങ്ങി വരും, അതന്നെ ഞങ്ങൾക്ക് പേടി തോന്നണം.
ആര് ഈ വിദഗ്ധ സമിതി റിപ്പോർട്ട് കൊടുക്കുമെന്നോ?
അറിയില്ല, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയില്ലല്ലോ സാറേ.
വിദഗ്ധ സമിതിയിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലേ?
ഞങ്ങൾക്ക് അവരെങ്ങനെ ചെയ്യും എന്ത് ചെയ്യും ഞങ്ങൾക്ക് അറിയില്ല. സത്യം എനിക്ക് നല്ല
നിങ്ങളോട് അവരെന്തൊക്കെയാ ചോദിച്ചത്?
ഞങ്ങളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കറിയില്ല റിപ്പോർട്ട് എങ്ങനെ കിട്ടും നമുക്കറിയില്ലല്ലോ. ആന്റെ പക്ഷത്ത് നിൽക്കുന്ന നമുക്കറിയില്ലല്ലോ. റിപ്പോർട്ട് എങ്ങനെ വേണമെങ്കിൽ വരാം, തിരിച്ച് വരാം, മറിച്ച് വരാം, എങ്ങനെ വേണമെങ്കിൽ വരാമല്ലോ. ഞങ്ങളുടെ രീതിക്ക് വരാം, അവന്റെ രീതിക്ക്. നല്ല പേടിയുണ്ട് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ. ഞങ്ങളുടെ കൂടെ ആരുമില്ല. അവരൊക്കെ അതന്നെ നടത്തണം എന്നാണ് ഞങ്ങൾ.
അതായത് അന്വേഷണം സത്യസന്ധമായിട്ട് നടക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യം.
പക്ഷെ ഞങ്ങളുടെ കൂടെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും നല്ലൊരു രീതിയിൽ വേണം തന്നെ ഞങ്ങൾ പറയുന്നത്. കാരണം അവർ വലിയ വലിയ ജോലിക്കാരാണ്. അവർക്ക് എങ്ങനെ വേണമെങ്കിലും തിരിക്കാൻ മറിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞങ്ങളുടെ കൂടെ ആരും ഇല്ല സത്യം പറഞ്ഞാൽ. ഞങ്ങളല്ലാണ്ട് ഞങ്ങളുടെ കൂടെ ആരും ഇല്ല. ഇത് പറയാനൊന്നും ചെയ്യാൻ ആരുമില്ല. അപ്പം ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾക്ക് കിട്ടണം തന്നെയാണ് പറയുന്നത്. എന്റെ മകൾക്ക് എന്തായാലും നീതി കിട്ടണം എന്തായാലും.